രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാകാൻ പോകുന്ന സംഭവമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള സുപ്രധാന തെളിവുകൾ സുപ്രീം കോടതിക്ക് നൽകി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളെ മരവിപ്പിക്കാൻ വേണ്ടിയുള്ള ഇപ്പോഴത്തെ ഈ നീക്കം. ഒരുപക്ഷേ ഇത്രയധികം രൂക്ഷമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രക്രിയകളെ ഒരു പ്രതിപക്ഷ നേതാവ് ഇന്ത്യ ചരിത്രത്തിൽ തന്നെ എതിർത്തിട്ടുണ്ടാവില്ല. ജ്ഞാനേഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷനാക്കുമ്പോൾ ആ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് ശക്തമായി പ്രധാനമന്ത്രിയോടും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയോടും പറഞ്ഞ വ്യക്തിയുടെ പേരാണ് രാഹുൽ ഗാന്ധി. അത് തന്നെയാണ് കോടതിയിൽ തെളിവ് സമർപ്പിക്കുവാൻ പോകുന്ന സമയത്തും ആവർത്തിക്കുന്നത്. നേരത്തെ രാജീവ് കുമാർ കാണിച്ചു വെച്ചിരിക്കുന്നതെല്ലാം കള്ളമാണെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് രാഹുൽ ഗാന്ധി. പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെയും കൃത്രിമം അത് രേഖാമൂലം തൻ്റെ പക്കലുണ്ട് എന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പോലും നടക്കുന്നത് നീതിപൂർവമല്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഭരണാധികാരികൾ ജനങ്ങളെ സേവിക്കുക? അവർ യഥാർത്ഥത്തിൽ ജനപ്രതിനിധികൾ അല്ല, തെറ്റായ മാർഗത്തിലൂടെ ഇ വി എം സഹായത്തിലൂടെ അധികാരത്തിൽ എത്തിയവരാണ് അവർ എന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. ബി ജെ പിയിൽ പലരുടെയും കാര്യം ഇതേ രീതിയിൽ തന്നെയാണ്. അവർ ആദ്യം ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരല്ല ആരും തന്നെ. ആ മണ്ഡലത്തിൻ്റെ പൊതു സ്വഭാവവും നോക്കിയാൽ പോലും മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള കാര്യം തന്നെയാണ്. ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ പല മേഖലകളിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും കൃത്രിമം നടന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ബോധ്യപ്പെടുത്താൻ സാധിക്കുമെന്നതാണ് പ്രതിപക്ഷം ആണയിട്ട് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും നടന്ന വോട്ടിംഗ് പാറ്റേൺ ഘടകവിരുദ്ധമായാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ മഹാരാഷ്ട്രയുടെ ഫലം. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് രാഹുൽ ഗാന്ധി എടുത്തു പറയുന്നത്. പ്രതിപക്ഷ നേതാവ് കൂടി ഉൾപ്പെട്ടിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന ചർച്ചയിൽ നിന്നും അദ്ദേഹത്തെ ഇറക്കി വിട്ടതാണ്, അല്ലാതെ ഇറങ്ങിപ്പോയതല്ല. ബോധപൂർവം രഹസ്യ അജണ്ടകൾ നടപ്പിലാക്കുവാനാണ് മോദിയും അമിത്ഷായും അത്തരത്തിൽ ഒരു നാടകം കളിച്ചത് എന്നുള്ളത് രാഹുൽ ഗാന്ധി കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കുന്നതോടുകൂടി നരേന്ദ്രമോദിയുടെ ഈ രഹസ്യ ഡീൽ പൊളിയുമെന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് ബി ജെ പി ഈ രാജ്യത്തിൻ്റെ അവസാന വാക്കായി മാറുന്ന കാലം വിദൂരമല്ല. അങ്ങനെയെങ്ങാനും പോയാൽ ഈ രാജ്യത്തെ മുസ്ലിങ്ങളും അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാവരും കൂടുതൽ ദുരിതത്തിലാവും എന്നുള്ള കാര്യമാണ് രാഹുൽ ഗാന്ധി പ്രധാനമായും സൂചിപ്പിക്കുന്നത്.